നമസ്കാരം ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നത് ഞങ്ങളുടെ നാട്ടിൽ തുവരയ്ക്കാന്ന് പറയും. നിങ്ങളുടെയൊക്കെ നാട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കറിയത്തില്ല ബാക്കി എല്ലായിടത്തും എന്താ പറയണേന്ന്. ഇതൊരു കുറ്റിച്ചെടി പോലെ വളരും. ഇതിൻ്റെ ചെടി ഞാൻ പിന്നെ കാണിച്ചു തരാം, വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പം വളരുന്ന ഒരു ഡിസംബർ ജനുവരി ഒരു മാസത്തിലാണ് ഇതിൻ്റെ ബീൻസ് നിറയെ ഉണ്ടാവുന്നത്. നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ പറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇത് പൊളിച്ചെടുക്കുമ്പോൾ നല്ല പീസ് പോലെ ഇരിക്കും. അപ്പോൾ ഇതെല്ലാം പറിച്ചെടുക്കണം, തൊലി പൊളിച്ചെടുക്കണം, നല്ലൊരു പണിയാണ്. കുറച്ച് ടൈം എടുക്കും. പക്ഷേ ഇനി എത്ര ടൈം എടുത്താലും ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് അപാരമാണ്. അത്രയ്ക്ക് ടേസ്റ്റി, നമുക്ക് വേറെ ഒന്നും വേണ്ട ചോറൊക്കെ ഉണ്ണാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പൊളിച്ചെടുത്തിട്ട് നമ്മൾ മെഴുക്കുവരട്ടിയാണ് വെക്കുന്നത്. അപ്പോൾ മെഴുക്കുവരട്ടി വെക്കാനായിട്ട് കഴുകിയെടുത്ത് കുക്കറിലൊരു ത്രീ ഫോർ വിസിൽ കേൾപ്പിച്ച് വേവിച്ചെടുക്കും. അതിന് ശേഷം കടുക് പൊട്ടിച്ച് ചുവന്നുള്ളിയും വറ്റൽമുളകും കൂടെ ചതച്ചത് ചേർത്ത് അതൊന്ന് മൂപ്പിച്ചിട്ട് അതിലേക്കിത് ചേർത്ത് വെള്ളം വറ്റിച്ചെടുത്ത് അങ്ങനെ മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ തുവരക്ക വെച്ചിട്ട് സാധാരണ ചേമ്പ് വിത്തും കൂടെ ചേർത്ത് പുളിങ്കറി വെക്കാറുണ്ട്. പിന്നെ കപ്പയില്ലേ, കപ്പ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഉള്ളിമുളക് ഇടിച്ച് മൂപ്പിച്ചിട്ട് ഇടില്ലേ, അപ്പോൾ ആ കൂടെയും ഈ പയർ മിക്സ് ചെയ്ത് കപ്പയുടെ കൂടെ കൂടെ ചേർത്ത് അങ്ങനെയും എടുക്കാറുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. ഒരുപാട് ഇഷ്ടമുള്ളൊരു മെഴുക്കുവരട്ടിയാണ് ഈ തുവരക്ക മെഴുക്കുവരട്ടി. വേറെ ഒരു കറിയും വേണ്ട, നമുക്ക് ചോറൊന്നും ഉണ്ണാനായിട്ട് അത്രയ്ക്ക് ടേസ്റ്റ്. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ വേറെ എന്തെങ്കിലും റെസിപ്പി തുവരക്ക വെച്ചിട്ട് അറിയാമെങ്കിൽ ഒന്ന് പറയണം. വേറെ എന്താ ഇതിൻ്റെ ചെടി എന്ന് പറയുന്നത് ഒരു കുറ്റിച്ചെടി പോലെ ഇച്ചിരി പൊങ്ങിപ്പോകും, നിറയെ ഉണ്ടാവും. ഈ ഡിസംബർ ജനുവരി സമയത്ത് നിറയെ ഉണ്ടാവും. പിന്നെ കുംഭമാസത്തിലാണിത് വിത്ത്. നമ്മളിത് ഉണക്കി സൂക്ഷിച്ച് വെച്ചിട്ട് ഇതിൻ്റെ സീഡ് സൂക്ഷിച്ച് വെച്ചിട്ട് കുംഭമാസമാകുമ്പോഴത്തേക്കും വീണ്ടും നട്ടുപിടിപ്പിക്കും. ഇതപ്പോൾ സീസണലാണ്, അല്ലാണ്ട് ഒരേ പ്ലാന്റ് തന്നെ കുറേ നാൾ നിന്നുണ്ടാവത്തില്ല, സീസണലാണ്. എന്താ ഈ ചെടിയെക്കുറിച്ച് ഇത്രയൊക്കെ ഉള്ളൂ. വേറെ കൂടുതൽ ഡീറ്റെയിൽസ് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണം. അപ്പോൾ ആരെങ്കിലും ഇത് ട്രൈ ചെയ്തിട്ടില്ല ഒന്ന് ട്രൈ ചെയ്യണം, അത്ര അത്രയ്ക്ക് ടേസ്റ്റാണ്. ആരെങ്കിലും അതുപോലെ ഇതിൻ്റെ ഒരു വിത്തൊക്കെ കിട്ടുവാണെങ്കിൽ നട്ടുപിടിപ്പിക്കാൻ നോക്കണേ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. വേറെ റെസിപ്പി ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. അത്രയേ ഉള്ളൂ. Thank you.